ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ സന്ദേശം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുറത്തിറക്കിയിരിക്കുന്നു. ആ ഒരു വീഡിയോ സന്ദേശം ഇറാനിലെ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സംസാരിച്ചിട്ടുള്ളത്. ആ ഒരു വീഡിയോ സന്ദേശത്തിന്റെ പരിഭാഷയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു സന്ദേശം കേൾക്കുന്ന ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇസ്രായേൽ ഇറാനിലേക്ക് കടന്നു കയറാനുള്ള സകല തയ്യാറെടുപ്പുകളും എടുക്കുന്നു എന്നുള്ളൊരു കൃത്യമായ സൂചന തന്നെയാണ് ഈ ഒരു പ്രസംഗത്തിൽ, ഈ ഒരു വീഡിയോ സന്ദേശത്തിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു വീഡിയോ സന്ദേശം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തില് എക്കാലഘട്ടത്തിലും തിളങ്ങി തന്നെ നിൽക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള സന്ദേശം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇറാനിലെ ജനങ്ങളെ, എനിക്കിന്ന് ഈ സുപ്രധാന നിമിഷത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സംസാരിക്കാനുള്ളത്. ഒരു ഇടനിലക്കാരനുമില്ലാതെയാണ് എനിക്ക് ഈ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് വീഡിയോ സന്ദേശവുമായി വന്നത്. എല്ലാ ദിവസവും നിങ്ങളെ കീഴ്പ്പെടുത്തുന്ന ഒരു ഭരണകൂടത്തെ നിങ്ങൾ കാണുന്നു. അവർ ലബനനെ പ്രതിരോധിക്കുന്നതിനെക്കുറിച്ചും ഗാസയെ പ്രതിരോധിക്കുന്നതിനെക്കുറിച്ചും തീക്ഷ്ണമായ പ്രസംഗങ്ങൾ നടത്തുന്നു. എന്നിട്ട് ഓരോ ദിവസവും ആ ഭരണം നമ്മുടെ പ്രദേശത്തെ അന്ധകാരത്തിലേക്കും യുദ്ധത്തിലേക്കും വലിച്ചുകൊണ്ട് പോവുന്നു. നിലവിൽ ഓരോ ദിവസവും ഇറാൻ ഭരണകൂടത്തിന്റെ പാവകളായി പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും ഇസ്രായേൽ ഇല്ലാതാക്കുന്നു. മിഡിൽ ഈസ്റ്റിൽ നിലവിൽ ഇസ്രായേലിന് എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു പ്രദേശവുമില്ല. ഞങ്ങളുടെ ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോവും. കടന്നു പോകുന്ന ഓരോ നിമിഷത്തിലും ഇറാൻ ഭരണകൂടം നിങ്ങളെ മാന്യരായ പേർഷ്യൻ ജനതയെ തകർച്ചയിലേക്ക് അടുപ്പിക്കുന്നു. ഇറാൻകാരിൽ ബഹുഭൂരിപക്ഷത്തിനും അവരുടെ ഭരണകൂടത്തെ ഭരണകൂടം തങ്ങളെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കുന്നില്ലെന്ന് അറിയാം. അവർ കരുതിയിരുന്നെങ്കിൽ, അവർ നിങ്ങളെക്കുറിച്ച് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ഉടനീളമുള്ള അന്തമില്ലാത്ത യുദ്ധങ്ങൾക്കായി കോടിക്കണക്കിന് ഡോളർ പാഴാക്കുന്നത് അവസാനിപ്പിക്കാമായിരുന്നു. അവർ അതിനു പകരം നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുമായിരുന്നു. ഒന്നാലോചിച്ചു നോക്കൂ. ആണവായുധങ്ങൾക്കും യുദ്ധങ്ങൾക്കുമായി ഇറാൻ ഭരണകൂടം പാഴാക്കുന്ന പണമെല്ലാം നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും നിങ്ങളുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള മറ്റെല്ലാ വസ്തുക്കളും എത്തിച്ചു തരുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഒന്നാലോചിച്ച് നോക്കുക. പക്ഷേ അവർ അത് ചെയ്യില്ല. കാരണം ലളിതമാണ്. ഇറാനിലെ സ്വേച്ഛാധിപതികൾ നിങ്ങളുടെ ഭാവിക്ക് യാതൊരു വിലയും നൽകുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തയുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഇറാൻ ഒടുവിൽ സ്വതന്ത്രമാകുമ്പോൾ ആ നിമിഷം ആളുകൾ വിചാരിക്കുന്നതിലും വളരെ വേഗത്തിൽ വരും. അന്നെല്ലാം വ്യത്യസ്തമായിരിക്കും. നമ്മുടെ രണ്ട് പുരാതന ജനത, ജൂത ജനതയും പേർഷ്യൻ ജനതയും ഒടുവിൽ സമാധാനത്തിലാകും. നമ്മുടെ രണ്ട് രാജ്യങ്ങളും ഇസ്രായേലും ഇറാനും സമാധാനത്തിലായിരിക്കും. ആ ദിവസം വരുമ്പോൾ 5 ഭൂഖണ്ഡങ്ങളിലായി ഇറാൻ ഭരണകൂടം കെട്ടിപ്പടുത്ത ഭീകര ശൃംഖല പാപ്പരാകും, തകർക്കപ്പെടും. ഇറാൻ മുമ്പെങ്ങുമില്ലാത്ത വിധം അഭിവൃദ്ധിപ്പെടും. ആഗോള നിക്ഷേപവും വമ്പിച്ച ടൂറിസവും ഇറാൻ ജനതയുടെ മഹത്തായ കഴിവുകളെ അടിസ്ഥാനമാക്കിയുള്ള ഉജ്ജ്വലമായ മുന്നേറ്റവും ഉണ്ടാവും. അനന്തമായ ദരിദ്രത്തെക്കാളും അടിച്ചമർത്തലുകളെക്കാളും യുദ്ധത്തെക്കാളും അതല്ലേ മികച്ചത്? ഉജ്ജ്വലമായ ചരിത്രവും പാരമ്പര്യവുമുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ഒരു സമൃദ്ധമായ ഭാവി ഇറാനെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തകർക്കാൻ ഒരു കൂട്ടം മതഭ്രാന്തന്മാരെ അനുവദിക്കരുത്. നിങ്ങൾ കൂടുതൽ അർഹിക്കുന്നു. നിങ്ങളുടെ കുട്ടികൾ കൂടുതൽ മികച്ചത് അർഹിക്കുന്നു. ലോകം മികച്ചത് അർഹിക്കുന്നു. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ബലാത്സംഗകരെയും കൊലയാളികളെയും നിങ്ങൾ പിന്തുണക്കുന്നില്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളുടെ നേതാക്കൾ അവരെ പിന്തുണക്കുന്നു. അതാണ് പ്രശ്നം. ഇറാൻ ജനതയോട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കൂടുതൽ അർഹിക്കുന്നു എന്ന സന്ദേശമാണ്. ഇറാനിലെ ജനങ്ങൾ അറിയണം, ഇസ്രായേൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. നമുക്കൊരുമിച്ച് സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഭാവിയിലേക്ക് ഒരുമിച്ച് നടക്കാം. ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്ത് ചരിത്രപരമായിട്ടുള്ളൊരു വീഡിയോ സന്ദേശം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നു. ഇറാൻ ജനതയോട് ഉണരാൻ കൃത്യമായിട്ട് പറയുന്നു. ഒരു കാര്യം ഈ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഒന്നുകിൽ ഇറാനിലേക്ക് ഇസ്രായേൽ കയറിയടിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്ന കൃത്യമായ ഒരു സൂചന തന്നെയാണ് ഈ ഒരു സന്ദേശം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഇസ്രായേല് അല്ലെങ്കിൽ ഇറാനിലെ ഭരണകൂടത്തെ കൃത്യമായിട്ടുള്ളൊരു അട്ടിമറി ഇറാനിൽ നടത്താൻ വലിയ പദ്ധതികൾ ഒരുങ്ങുന്നു എന്ന് തന്നെയാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇറാൻ ജനതയോട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിങ്ങൾക്ക് നല്ല കാലം വളരെ അടുത്തു തന്നെ വരുമെന്ന് കൃത്യമായിട്ട് എടുത്തു പറയുന്നു. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ വീഡിയോ സന്ദേശത്തിലൂടെ ഇറാൻ ജനതയോട് കൃത്യമായ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഈ ഒരു സന്ദേശം കൊടുത്തിരിക്കുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ഇതുമായി ബന്ധപ്പെട്ട് പലതും നടക്കാൻ പോകുന്നു എന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. കേരളത്തിലെ പൊതുസമൂഹം കൃത്യമായിട്ടൊരു വളരെ വലിയ കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ഒരു കൃത്യമായ വീഡിയോ സന്ദേശമൊന്നും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളുടെയും ലക്ഷ്യമെന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു മോശമായ ഭരണാധികാരിയായിട്ട് ചിത്രീകരിക്കാനാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും എല്ലാ സമയങ്ങളിലും ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് ഈ ഒരു പ്രസംഗമൊന്നും ഈ ഒരു വീഡിയോ സന്ദേശമൊന്നും കേരള പൊതുസമൂഹത്തിലേക്ക് ഇവിടെയുള്ള പ്രമുഖ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും കൊടുക്കില്ല എന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. സാധാരണക്കാരായിട്ടുള്ള സകല ആളുകളും ഈ ഒരു പ്രസംഗത്തിന്റെ പരിഭാഷ കേൾക്കുക തന്നെ ചെയ്യണം. ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയാ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോരാട്ടം നയിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ഈ ഒരൊറ്റ വീഡിയോ സന്ദേശത്തിലൂടെ സുബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇറാൻ ജനതയോടും ഇസ്രായേൽ പറയുന്നു, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമാണ് എന്നുള്ളത്. ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നത് ലോകത്തിന്റെ സമാധാനമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.